السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما توفيقي إلا بالله عليه توكلت وإليه أنيب. صدق الله. ഏറെ സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആൾക്കാരുണ്ട്. വിശിഷ്യ നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താവ്, മക്കള്, കൂടപ്പിറപ്പുകൾ, കുടുംബങ്ങൾ, അയൽവാസികൾ, നമ്മളുമായി ബന്ധമുള്ളവർ. അള്ളാഹു തആല മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു തആല അവരുടെ മുറാദുകളൊക്കെ അള്ളാഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ വിളിക്കുകയുണ്ടായി, ഉസ്താദെ എന്തേ ഇപ്പോ കുറെ ആയല്ലോ വീഡിയോ ഒക്കെ വന്നിട്ട്, ഉസ്താദ് അമലുകൾ പറയുന്ന വീഡിയോകളൊന്നും ഇല്ലല്ലോ ഉസ്താദെ, എന്തു പറ്റി എന്ന് കുറെ ആളുകൾ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോകളൊക്കെ ചെയ്തിട്ട് കുറച്ചായി. കാരണം മജ്‌ലിസുകളൊക്കെ ഇങ്ങനെ അതിൻ്റെ മുറയായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ധാരാളം ആളുകളൊക്കെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. അള്ളാഹു ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ വിളിക്കുകയുണ്ടായി, ഉസ്താദ് എന്നാ ഇനി വീട്ടിലുണ്ടാവുക എന്ന് ചോദിച്ചിട്ട്. സാധാരണ ശനിയാഴ്ച മാത്രമാണ് വീട്ടിലുണ്ടാകാറുള്ളത്. അതിൽ കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായിട്ടില്ല, മുമ്പത്തെ ശനിയാഴ്ച ഉണ്ടായിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ ശനിയാഴ്ചയും ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ച വീട്ടിലുണ്ടാകും. രാവിലെ പതിനൊന്ന് മണി മുതൽ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം ആറ് മണി വരെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കൂടുതലൊന്നും നീട്ടി വലിച്ച് പരത്തി കൊണ്ടുപോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ സിഹ്ർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കണ്ണേർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. എന്താണ് ഉസ്താദ് ഇതിനൊക്കെ ഒരു പരിഹാരം? സിഹ്ർ ചെയ്യുന്നതായ ആൾക്കാർ അല്ലെ, സാഹിറിന്റെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, അവർ സ്വർഗം കണി കാണൂല എന്ന്. അള്ളാഹു താല അവരുടെ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ. നമുക്കറിയാം എത്ര സന്തോഷത്തിൽ ജീവിച്ച കുടുംബങ്ങളുണ്ട്, എത്ര റാഹത്തിലായി ജീവിച്ച കുടുംബങ്ങളുണ്ട്. ഇന്ന് പല കുടുംബങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയാണ്, വൈരാഗ്യങ്ങളാണ്. എന്നും വീട്ടിൻ്റെ ഉള്ളിലൊരു സമാധാനമില്ലാത്ത കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഭാര്യയും ഭർത്താവുമാകാം, ചിലപ്പോ ഭർത്താവും ഭാര്യയുമാകാം, മക്കളാകാം.
ജ്യേഷ്ഠൻ അനിയന്മാരാകാം, അല്ലെങ്കിൽ ഉമ്മയും മക്കളുമാകാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്നും കുടുംബത്തിലൊരു സന്തോഷമില്ല, ഒരു റാഹത്തില്ല. എങ്ങനെ പോയിരുന്ന കുടുംബമായിരുന്നു, നല്ല നിലയിൽ നല്ല റാഹത്തിൽ ജീവിച്ചവരാ. ഇന്ന് അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ, വിട്ടുമാറാത്ത വലിയ പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇത്തരം വിഷയങ്ങളുമായി എൻ്റെ അടുക്കൽ വന്നു, അതിന് പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, മാറിയതായ ആൾക്കാരുണ്ട്. പലരും വിളിച്ചിട്ട് ഉസ്താദെ ചെയ്യുന്നുണ്ട്, ഒക്കെ ഒന്ന് റാഹത്താകാൻ വേണ്ടി ദ്വാരക്കണേ എന്ന് പറയുന്നവരുമുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണ മോചനം അള്ളാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ സിഹ്ർ, കണ്ണേർ ഇതൊക്കെ സത്യമാണ്. ഒരു മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന, അതായത് നമ്മളെ അറിയുന്ന വ്യക്തികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സിഹ്ർ. അത് ഏത് രൂപത്തിലാകാം സിഹ്ർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒന്നെങ്കിൽ നമ്മുടെ ഫോട്ടോയിൽ ചെയ്യുന്നവരുണ്ട്, നമ്മുടെ മുടിയിലോ നമ്മുടെ നഖത്തിലോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹു തആല നമ്മളൊക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉമ്മയുടെയും ബാപ്പയുടെയും പേര് വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനൊക്കെ പലജാതി പ്രശ്നങ്ങളിൽ, പലജാതി കോലങ്ങളിൽ നമുക്കെതിരെ നമ്മുടെ നാശം, നമ്മുടെ പതനം കാണാൻ വേണ്ടി ചെയ്യുന്ന ആളുകൾ, അത് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ അറിയുന്നവരാകും സിഹ്ർ ചെയ്യുന്നവർ. എന്നാ മറിച്ച് കണ്ണേർ അങ്ങനെയല്ല. കണ്ണേർ ആരിൽ നിന്നും സംഭവിക്കാം. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം നമുക്ക് നല്ലൊരു കച്ചവടം ഉണ്ടാകും, നല്ല റാഹത്തായിരുന്നു, നല്ല ഉയർച്ചയിലായിരുന്നു, ഗൾഫിൽ നാലഞ്ച് ഷോപ്പുകളുണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു, നല്ല പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങി അൽഹംദുലില്ലാ നല്ല സാമ്പത്തികമായിട്ട് വലിയ ഭദ്രത കെട്ടിപ്പടുത്തുയർത്ത് ഇങ്ങനെ മുന്നോട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ആ സംരംഭത്തിലൊക്കെ വലിയ വീഴ്ചകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കുക. പഴയതുപോലെ കച്ചവടമില്ല, പഴയതുപോലെ ബിസിനസ് നടക്കുന്നില്ല, ആളുകൾക്ക് നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരാൻ മനസ്സ് തോന്നുന്നില്ല. വാടക നമ്മൾ കൊടുക്കും, മാസമാസം വാടക കൊടുക്കുക എന്നല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നുമില്ല. അങ്ങനെ നല്ല ഉഷാറിൽ പോയിരുന്നൊരു കച്ചവടം, നല്ല ഉഷാറിൽ പോയിരുന്നൊരു ബിസിനസ്, ഇതൊക്കെ പ്രിയപ്പെട്ടവരെ പെട്ടെന്ന് ഇതിനൊക്കെ ഒരു മങ്ങൽ വന്ന് വലിയ വലിയ വീഴ്ചകൾ എന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് നമ്മൾ വല്ലാതെ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സംശയിച്ചോളി, അത് കണ്ണേറാകാം. അൽ ഐനു ഹഖ്വൻ, കണ്ണേർ സത്യമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാ. അതുകൊണ്ട് അത് ബാത്തിനാക്കണം, അതിന് പരിഹാരം കാണൽ നിർബന്ധമാണ്. എത്രയോ ആളുകൾ എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നമുക്ക് പറയാൻ പറ്റൂല, ഇങ്ങനത്തെ ആളുകളൊന്നും ഇല്ല ഇന്ന് സമൂഹത്തിൽ, ഇതൊന്നും ഇല്ല എന്ന് പ്രിയപ്പെട്ടവരെ എന്നെ കേൾക്കുന്ന ചിലർ പറയുമെങ്കിലും അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന എന്താണെന്നറിയുള്ളൂ. കാരണം ഇത്തരം ബുദ്ധിമുട്ടുകൾ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കുടുംബങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. സാമ്പത്തികമായിട്ട് പോലും തകർന്ന് വലിയ കടക്കണിയിൽ അവർ എത്തിപ്പെട്ടിട്ട് നിൽക്കുകയാണ്. അള്ളാഹു തആല പരിപൂർണ്ണ മോചനം അള്ളാഹു കൊടുക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണേറ് നമ്മുടെ മക്കൾക്കൊക്കെ കണ്ണേറ് ബാധിക്കാറുണ്ട് അല്ലേ? അപ്പോ മക്കൾക്കൊക്കെ കണ്ണേറ് ബാധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു അമല് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ അല്ലെ? നല്ലതുപോലെ പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയ മോള് അല്ലെങ്കിൽ മോന്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മദ്രസയിൽ പഠിക്കു പഠിച്ചിരുന്ന നല്ല ഉഷാറായിട്ട് എല്ലാ വിഷയത്തിലും നല്ല മാർക്ക് വാങ്ങിയ മോന് മോള് ഇപ്പൊ നല്ലതുപോലെ പഠിക്കുന്നില്ല, ഇപ്പൊ പഠിക്കാൻ താല്പര്യമില്ല, പഠിക്കാനിരുന്ന ഉറക്കം വരികയാണ്, ക്ഷീണം വരികയാണ്, പഠിക്കുന്ന കിതാബിനോടൊന്നൊരു താല്പര്യമില്ല, കുട്ടി വളരെ പിന്നിലാണ്, പെട്ടെന്നുള്ളൊരു മാറ്റമാണ് ഉസ്താദെ, ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാനൊരു അമല് പറഞ്ഞു തരാം. മുൽക്കു സൂറത്തിലെ തബാറക്ക് സൂറത്തിലെ മൂന്ന് നാല് ആയത്തുകൾ, അതേപോലെ തന്നെ അഹ്സാബ് സൂറത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ മുപ്പത്തി അഞ്ച് വട്ടം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് രാവിലെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും അതേപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷവും നമ്മുടെ മക്കൾക്ക് എന്ത് ചെയ്യുക, കുടിക്കാൻ വേണ്ടി കൊടുക്കുക. അതേപോലെ തന്നെ ഒരു പതിനൊന്ന് ആയത്തുൽ കുർസിയും ഓതുക. എന്നിട്ട് ആ വെള്ളം കുടിക്കാനും കൊടുക്കുക. ആ വെള്ളം കൊണ്ട് നമ്മുടെ മക്കളുടെ മുഖമൊക്കെ ശരിക്ക് കയ്യ് കാല് ഒന്ന് ശരിക്ക് കഴുകാനും പറയുക. നല്ല മാറ്റം ഉണ്ടാകും. എൻ്റെ അടുക്കൽ വന്ന ഒരുപാട് ആളുകൾക്ക് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ അൽഫ മറ. ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ ജോലി ഉണ്ടായിട്ടും പോകാൻ മനസ്സ് വരുന്നില്ല എന്നും ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകൾ അല്ലേ, ഈ സിഹറും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടി വല്ലാതെ ഇടങ്ങേറാകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിത് നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോകരുത്, നമ്മളിത് നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോകരുത്. ഇതൊക്കെ ബാത്തിലാക്കണം, അല്ലെങ്കിൽ അപകടമാണ്. മരണം വരെ നമ്മൾ ഈ ദുനിയാവിൽ കുറച്ച് ജീവിതമുള്ളൂ, പക്ഷേ ആ ഒരു ജീവിതം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് പടച്ചോൻ്റെ പൊരുത്തത്തിലായി റാഹത്തിനായിട്ട് ജീവിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ അതിനൊക്കെ തടയിടുന്ന രൂപത്തിൽ പൈശാചികമായിട്ടുള്ള സിഹ്ർ പോലുള്ള വലിയ കണ്ണേറ് പോലുള്ള മാരകമായ വിപത്തുകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബത്തിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ പരിഹാരം തേടണം. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, അതേപോലെ തന്നെ സൂറത്തുൽ ഫീൽ, ഇതൊക്കെ നിങ്ങൾ പതിവാക്കുക. ഇതൊക്കെ ഇതിനൊരു പരിഹാരമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം അള്ളാഹു നിലനിർത്തട്ടെ. ഓരോ ശനിയാഴ്ചയും എൻ്റെ വീട്ടിലേക്ക് വരുന്ന ആളുകൾ അവരുടെയൊക്കെ അവർ വന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ അവരുടെ മുമ്പത്തെ ജീവിതവും പിന്നീട് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച വിഷമങ്ങളൊക്കെ അവർ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ കണ്ണ് വരെ നിറഞ്ഞു പോയിട്ടുണ്ട്. കാരണം അത്രയും റാഹത്തിൽ ജീവിച്ച ആൾക്കാർ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധങ്ങളില്ലാത്ത രൂപത്തിൽ പരസ്പരം പകയും വിദ്വേഷവും എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ വരെ ചെയ്തു വെച്ചു പോയ ആളുകളുണ്ട്. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ദ്വാരക്കണം. പ്രത്യേകിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വീണ്ടും പറയാം, സിഹറിന്റെ പണി ആരെടുക്കരുത്. നമുക്ക് സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാത്തിലാക്കാനാണ് നോക്കണ്ട. കണ്ണേറ് നമുക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ബാത്തിലാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മറ്റുള്ളൊരാൾ നശിച്ചു പോകണം, അവൻ ഉയരാൻ പാടില്ല, അവന്റെ വളർച്ച തടയണം. ആ രൂപത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമ്മളാണ് ഏറ്റവും വലിയ അഹങ്കാരികൾ. നമ്മളും അവരും തമ്മിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചെയ്യുന്നവരും നമ്മ നമുക്കാരെങ്കിലും ചെയ്ത് തിരിച്ചത് തിരിച്ചടിക്കണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ അവരും തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അത്തരം അവസ്ഥകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ സൂക്ഷിച്ചോളി. നമ്മുടെ ഈ പോക്ക് മുന്നോട്ടുള്ള പോക്ക് അപകടമാണ്, അപകടമാണ്, അപകടമാണ്. അത്രേ ഞാൻ ഈ വിഷയത്തിൽ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ ബാത്തിലാക്കുക. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. എല്ലാവരുടെയും കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. മരണം വരെ, ആകെ കുറച്ച് ജീവിതം, മരണം വരെ അള്ളാന്റെ പൊരുത്തത്തിലായി ഇബാദത്ത് ചെയ്ത് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് വരുന്ന ശനിയാഴ്ച ഞാൻ ഉണ്ടാകും. വരുന്ന ആളുകൾ വിളിച്ചിട്ട് ബുക്ക് ചെയ്ത്, മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെ മജ്ലിസുകളൊക്കെ സ്വീകരിക്കട്ടെ. രാത്രി നടക്കുന്ന നമ്മുടെ മജ്ലിസുകളിലൊക്കെ നിങ്ങൾ പങ്കെടുത്തോളിട്ടോ. പ്രത്യേകിച്ച് ദ്വാരക്കണ്ട്, എൻ്റെ പവറല്ല, ധാരാളം മുഅ്മിനീങ്ങൾ, ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന മജ്ലിസ്, അവർക്കൊരു ദുആ കിട്ടി അൽഹംദുലില്ലാഹ് ഞാനടക്കം നമ്മളെല്ലാവരും രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ അഞ്ചു നേരത്തെ നിസ്കാരം നമ്മൾ നിലനിർത്തുക. അതൊക്കെ നമ്മളെ ജീവിതത്തിന് വലിയ ബറക്കത്ത, വലിയ വിജയമാണ്. എല്ലാ പൈശാചികമായ സിറുകളിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിലും നമ്മളതിൻ്റെ പരിഹാര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ ഫലിക്കപ്പെടണമെങ്കിൽ നാം അഞ്ചു വക്ത നിസ്കാരം നിലനിർത്തുന്നവരാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കമന്റുകളിലൂടെയൊക്കെ ധാരാളം പ്രയാസങ്ങൾ, ഉസ്താദെ ഒരുപാട് ബുദ്ധിമുട്ടിലാണെന്ന് എന്ന് പറഞ്ഞ് അറിയിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി കൊടുക്കട്ടെ എന്ന് വളരെ ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.